വ്യവസായ നിയമകാര്യ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർകൾ, ബഹുമാന്യനായ പെരിന്തൽമണ്ണയുടെ പ്രിയങ്കരനായ എം എൽ എ Najeeb Kanthapuram, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികൾ, വ്യവസായികൾ, അതുപോലെ തന്നെ നാട്ടുകാർ, സഹോദരി സഹോദരന്മാരെ, പ്രസംഗിക്കുന്നില്ല. ഞാനിവിടെ ഇന്ന് സന്നിഹിതനാവാൻ കാരണം ബഹുമാനായ വ്യവസായ വകുപ്പ് മന്ത്രി നിയമസഭയിൽ വെച്ച് എന്നോട് പറഞ്ഞു, ഞാൻ പെരിന്തൽമണ്ണ വരുന്നുണ്ട്, നജീബ് കാന്തപുരത്തിൻ്റെ പരിപാടി. അപ്പോൾ എനിക്കറിയാം ആ അത്യുത്സാഹത്തിനൊരു പ്രോത്സാഹനം കൊടുക്കണം ഇങ്ങനെ ഒരു ഘട്ടത്തിൽ എന്നുള്ള ഒറ്റ കാരണത്താൽ ഇവിടെ സന്നിഹിതനാകാൻ വേണ്ടി വന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ നൂറ്റാണ്ട് എന്ന് പറയുന്നത് ടെക്നോളജി രംഗത്ത് വലിയ വിസ്ഫോടനം ഉണ്ടായ ഒരു നൂറ്റാണ്ടാണ്. അനുദിനം അതിൻ്റെ ശക്തി കൂടി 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 വരികയാണ്. വ്യവസായ വകുപ്പ് മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ സാധ്യതകൾ അനന്തമാണ്, ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഈ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി, പല ടെക്നോളജികളുടെ സഹായത്തോടു കൂടി ഇനി അങ്ങോട്ട് അവസരം നമ്മുടേതാണ് എന്നാണ് എൻ്റെ നൂറ് ശതമാനവും ഉള്ള വിശ്വാസം. അപ്പം സംരംഭകരെ പ്രോത്സാഹിപ്പിക്കണം. അവിടെ സ്കെയിലിംഗ് അപ്പാണ്, എന്തും സാധ്യമാണ്. എല്ലാം ട്രാൻസ്ഫോം ചെയ്ത് ഈ പറഞ്ഞതുപോലെ ബ്രാൻഡ് ചെയ്ത് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള കഴിവുള്ള ചെറുപ്പക്കാരിവിടെയുണ്ട്. അപ്പോൾ ഒരു ചെറുപ്പക്കാരനായ ഒരു എം എൽ എയുടെ ചെറുപ്പക്കാരുടെ അത്യുത്സാഹത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്, പ്രസംഗിക്കാനല്ല എന്ന് ചുരുക്കം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബഹുമാനായ വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞു, കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി കേരളത്തിലെ ജനങ്ങളെ അവരുടെ ഡെവലപ്മെൻറ്റ്, പ്രത്യേകിച്ച് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ സംരംഭകരെ വളർത്തിയെടുക്കാൻ ഇപ്പോൾ ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സംരംഭകൻ്റെ ഇവിടെ പറയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് സാധ്യമാണ്, ലോകത്തോളം വളർന്നു വരാൻ നമുക്ക് കഴിയും. അവിടെ ഒരു കക്ഷി രാഷ്ട്രീയവും ഒന്നും നോക്കാതെ കൂടെ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പുതിയ തലമുറക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.